ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡിലെ മിനിമാസ്റ്റ് ലൈറ്റ് സമർപ്പണം വിവാദത്തിൽ. പഞ്ചായത്ത് പ്രസിഡന്റ് എത്തും മുൻപ് മിനിമാസ്റ്റ് ലൈറ്റ് പ്രകാശിപ്പിച്ചത് കോൺഗ്രസിലെ പടല പിണക്കത്തിന് തെളിവാണെന്ന് ഇടത് മെമ്പർമാർ.
ചേർപ്പ് പഞ്ചായത്തിൽ വ്യാഴാഴ്ചയാണ് 4 മിനി മാസ്റ്റ് ലൈറ്റുകൾ നാടിന് സമർപ്പിച്ചത്. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 മിനി മാസ്റ്റ് ലൈറ്റുകളാണ് സ്ഥാപിച്ചത്. ഇതിൽ 9, 8, 19, 15 വാർഡുകളിലെ ലൈറ്റുകളാണ് വ്യാഴാഴ്ച സ്വിച്ച് ഓൺ ചെയ്തത്. എന്നാൽ ഇതിൽ 19-ാം വാർഡിൽ ഭഗവതി ക്ഷേത്ര പരിസരത്തെ മിനിമാസ്റ്റ് ലൈറ്റ് മണിക്കൂറുകൾക്ക് മുൻപ് പ്രകാശിതമാക്കിയതാണ് ഇടത് മെമ്പർമാരുടെ എതിർപ്പിന് ഇടയാക്കിയത്. മിനിമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ നിർവഹിക്കണമെന്ന തങ്ങളുടെ നിർദ്ദേശമാണ് ഇക്കാര്യത്തിൽ ഭരണസമിതി തീരുമാനത്തിലെത്തിച്ചതെന്നും ഇടത് മെമ്പർമാർ പറയുന്നു. എന്നാൽ ചില കോൺഗ്രസ് മെമ്പർമാർ തങ്ങളുടെ വാർഡുകളിൽ സ്വയം പഞ്ചായത്ത് പ്രസിഡന്റ് ചമഞ്ഞ് ഉദ്ഘാടനം ചെയ്യാൻ അവകാശവാദം ഉന്നയിച്ചിരുന്നു.
ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 8, 9, 10, 15, 18, 19 വാർഡുകളിലായി മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് തീരുമാനിച്ചിരുന്നു. മിനിമാസ്റ്റ് ലൈറ്റിൻ്റെ നിർമ്മാണം പൂർത്തിയായപ്പോൾ കോൺഗ്രസിൻ്റെ മെമ്പർമാർ സ്വയം പ്രസിഡന്റുമാരായിട്ട് ചമഞ്ഞുകൊണ്ട് അതത് വാർഡുകളിലെ ഉദ്ഘാടനം അതത് മെമ്പർമാർ നടത്തണമെന്ന അവകാശവാദവുമായിട്ട് രംഗത്തെത്തി. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ വിശദമായി ഈ കാര്യങ്ങൾ സംസാരിക്കുകയും ഇടതുപക്ഷത്തിൻ്റെ മെമ്പർമാർ ഒന്നടക്കം പഞ്ചായത്തിൻ്റെ പദ്ധതിയായതുകൊണ്ട് ഈ ലൈറ്റുകളുടെയൊക്കെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ചെയ്യണമെന്ന് തീരുമാനിക്കുകയും പഞ്ചായത്ത് ഭരണസമിതിയിൽ ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ ഈ ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റ് തീരുമാനിച്ച് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ആളുകൾ 19-ാം വാർഡിൽ ചെന്നപ്പോൾ ആ ലൈറ്റിൻ്റെ ഉദ്ഘാടനം തലേ ദിവസം തന്നെ ആ വാർഡ് മെമ്പർ ധന്യ സുനിലും അവിടുത്തെ ചില കോൺഗ്രസ് പ്രവർത്തകരും കൂടി ഉദ്ഘാടനം നടത്തിയായിട്ട് അറിയാനാണ് നമുക്ക് സാധിച്ചത്. അതിൻ്റെ ആഘോഷ പരിപാടികളൊക്കെ തന്നെ നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ അല്ലെങ്കിൽ കോൺഗ്രസ് മെമ്പർമാർക്കിടയിലെ ഗ്രൂപ്പ് പോരുകളും വഴക്കുകളുമാണ് ഇത്തരമൊരു പ്രവർത്തനങ്ങൾക്ക് ഇടയായിട്ടുള്ളത്. ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെ വെല്ലുവിളിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകുന്ന ഇവിടുത്തെ കോൺഗ്രസ് മെമ്പർമാരുടെ പടലപ്പിണക്കങ്ങളും അതുപോലെ തന്നെയുള്ള ഗ്രൂപ്പ് പോരുകളും തന്നെയാണ് ഈ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ഈ ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനും അധപതനത്തിനും കാരണം.
ഇതിന് പിന്നാലെ മിനിമാസ്റ്റ് ലൈറ്റ് പ്രകാശിപ്പിച്ച് ആഘോഷിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം 19-ാം വാർഡിലെ mini mast light switch on കർമ്മത്തിനായി പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരെത്തുമ്പോൾ ലൈറ്റ് പ്രകാശിപ്പിച്ച നിലയിലായിരുന്നു.
ഇന്നലെ ലൈറ്റിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് 19-ാം വാർഡിലേക്ക് പോയപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കരാറുകാരൻ എബിയും മാത്രമാണ് ആ പ്രദേശത്തുണ്ടായിരുന്നത്. വാർഡ് മെമ്പറോ മറ്റു അനുയായികളോ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, അവിടെ ആ ലൈറ്റ് കത്തി കിടക്കുകയായിരുന്നു. കരാറുകാരൻ ആ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വീണ്ടും പ്രസിഡന്റ് അത് ഓൺ ചെയ്തിട്ട് ഉദ്ഘാടനം നടത്തി, അധ്യക്ഷ പ്രസംഗവും അതുപോലെ തന്നെ ഉദ്ഘാടനമൊക്കെ നിർവഹിക്കുകയാണ് ഉണ്ടായിരുന്നത്.
വാർഡ് മെമ്പർ ധന്യ സുനിൽ അടക്കം ആരും സ്ഥലത്തുണ്ടായിരുന്നില്ല. തുടർന്ന് കരാറുകാരനെ കൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്യിക്കുകയും തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ലൈറ്റ് രണ്ടാമതായി സ്വിച്ച് ഓൺ ചെയ്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നുവെന്ന് ഇടത് മെമ്പർമാർ പറഞ്ഞു. കോൺഗ്രസ് മെമ്പർമാർക്കിടയിലെ ഗ്രൂപ്പ് തർക്കവും പോരും അധികാരമോഹവും കാരണം വികസന മുരടിപ്പിലേക്ക് നയിക്കുകയാണ് UDF ഭരണസമിതിയെന്നും ഇടത് മെമ്പർമാർ ആരോപിച്ചു.